നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ സായുധ സേനയുടെ റിപ്പോർട്ട് ശ്രദ്ധ നേടുകയാണ്. യുദ്ധസമയത്ത് നമ്മുടെ ആശുപത്രികളിലെ സ്ഥിതി എത്ര ഭയാനകമാകും എന്നതാണ് മുന്നറിയിപ്പ്. ജർമ്മനി ഏറ്റവും മോശം സാഹചര്യത്തിന് തയ്യാറെടുക്കുകയാണ്. ഡ്രോണുകളെയും സൈനികരെയും കുറിച്ച് ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ജർമ്മനിയിലെ ഡോക്ടർമാരും ആശുപത്രികളും ഫാർമസികളും യുദ്ധത്തിന് എത്രത്തോളം തയ്യാറാണെന്നാണ് ചോദ്യം ഉയരുന്നത്. ജർമ്മൻ സായുധ സേനയുടെ ഒരു പ്രത്യേക റിപ്പോർട്ട് ഇപ്പോൾ ആദ്യമായി ഒരു ഭീകരമായ ഉത്തരം നൽകുന്നു. അടിയന്തരമായി എന്താണ് ചെയ്യേണ്ടതെന്ന് വിവരിക്കുന്നു. ഏറ്റവും മോശം സാഹചര്യത്തിൽ ജർമ്മനിയിൽ പ്രതിദിനം 1000 പരിക്കേറ്റ സൈനികർ വരെ ഉണ്ടാവാം. കൂടാതെ സാധാരണക്കാരുടെ മരണവും ഉണ്ടാകും. ഇത് മെഡിക്കൽ സ്റ്റാഫിലും മറ്റു രോഗികളിലും കടുത്ത ശാരീരികവും മാനസികവുമായ സമ്മർദ്ദം ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. പകർച്ചവ്യാധികൾ അതിവേഗം പടരും. മരുന്നുകൾ, രക്ത ഉൽപ്പന്നങ്ങൾ, ബാൻഡേജുകൾ എന്നിവ ദുർബലമാകും. കൂടാതെ ആശുപത്രികൾക്കും ഡോക്ടർമാർക്കും നേരെ ശത്രുക്കൾ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ പ്രതീക്ഷിക്കണം. ജർമ്മൻ ആരോഗ്യ സംരക്ഷണ സംവിധാനം നിലവിൽ ഇതിനെല്ലാം മിതമായി മാത്രമേ തയ്യാറായിട്ടുള്ളൂ. ഉത്തരവാദിത്തങ്ങൾ വ്യക്തമല്ല. വിതരണ ശൃംഖലകൾ വളരെ ദുർബലമാണ്. ആശയവിനിമയ മാർഗങ്ങൾ ഏകോപിപ്പിച്ചിട്ടില്ല. ഫാർമസികൾ വളരെ കുറച്ച് മരുന്നുകളാണ് സ്റ്റോക്ക് ചെയ്യുന്നത്. ഏതൊക്കെ ഡോക്ടർമാരെ ലഭ്യമാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നോ അറിയില്ല. അടിയന്തര സാഹചര്യങ്ങൾക്കായി ഒരു ആരോഗ്യസ്ഥിതി റിപ്പോർട്ട് തയ്യാറാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. അധികാരത്തിലെത്തി 6 മാസമായപ്പോൾ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിന്റെ സഖ്യം ഉൾപോരുകളും നയപരമായ സ്തംഭനവും വോട്ടെടുപ്പ് റേറ്റിംഗിലും ഇടിവ് നേരിടുന്ന സാഹചര്യമാണുള്ളത്. ഇതാവട്ടെ വളർന്നുവരുന്ന തീവ്ര വലതുപക്ഷത്തെ നേരിടാനുള്ള സഖ്യത്തിന്റെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയാണ്. 2026 നടക്കാനിരിക്കുന്ന 5 പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്റെ പാർട്ടിയുടെ പ്രധാന എതിരാളിയായി മെർസ് പ്രഖ്യാപിച്ച AfDയുടെ ഉയർച്ചയെ ചെറുക്കാൻ സഖ്യത്തിന്റെ സ്വന്തം പോരാട്ടങ്ങൾ മെർസിന് കൂടുതൽ ബുദ്ധിമുട്ടാവുകയാണ്. ജർമ്മൻ നഗര ദൃശ്യത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിവാദ പ്രസ്താവന നിരവധി സോഷ്യൽ ഡെമോക്രാറ്റുകളെയും അദ്ദേഹത്തിന്റെ യാഥാസ്ഥിതിക സംഘത്തിലെ ചില മിതവാദികളെയും വ്രണപ്പെടുത്തി. ഈ സർക്കാർ 4 വർഷം അധികാരത്തിൽ തുടരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അടുത്ത വർഷത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ AfD ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്ന് മിക്കവരും പ്രവചിക്കുന്നു. അടുത്ത വർഷം അവസാനത്തോടെ തിരഞ്ഞെടുപ്പിന് ശേഷം സർക്കാരിന്റെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടാകുമെന്നും അത് തകരുമെന്നും പലരും വിശ്വസിക്കുന്നു. സഖ്യത്തിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ പ്രശ്നം സർക്കാർ സാമ്പത്തിക വീണ്ടെടുക്കൽ വർദ്ധിപ്പിക്കുക എന്നതാണ്. ജർമ്മനിയിലുടനീളം എമർജൻസി വിഭാഗം അമിതഭാരത്തിൽ വലയുന്നതിനാൽ ഫെഡറൽ ഗവൺമെന്റ് ഒരു അടിയന്തര പരിചരണ പരിഷ്കരണം ആസൂത്രണം ചെയ്യുകയാണ്. ആശുപത്രികളിലെ ഭാരം ലഘൂകരിക്കാനും ഒരു രോഗി അവർ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് അടിയന്തര ചികിത്സയ്ക്ക് വിധേയമാകേണ്ടതുണ്ടോ എന്ന് ഡോക്ടർമാർക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ അനുവദിക്കാനും ഫെഡറൽ ഗവൺമെന്റ് പദ്ധതിയിടുന്നു. അടിയന്തര പരിചരണ പരിഷ്കരണം ഉപയോഗിച്ച് അടിയന്തര രോഗികൾ വേഗതയേറിയതും കാര്യക്ഷമവുമായി ചികിത്സ ഉറപ്പാക്കാനാണ് ഫെഡറൽ ആരോഗ്യമന്ത്രി നീന വാർക്കൻ ലക്ഷ്യമിടുന്നത്. സർക്കാരിലെ മറ്റ് മന്ത്രാലയങ്ങളുമായി അന്തർ മന്ത്രാലയ കൂടിയാലോചനകൾക്കായി കരട് സമർപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥ എമർജൻസി എന്താണെന്ന് തിരിച്ചറിയുന്നതിനും അടിയന്തര സൗകര്യങ്ങളുടെ ദുരുപയോഗം കുറയ്ക്കുന്നതിനുമുള്ള ഒരു ടെലിഫോൺ അല്ലെങ്കിൽ നേരിട്ടുള്ള മെഡിക്കൽ പ്രാരംഭ വിലയിരുത്തലാണ് പരിഷ്കരണത്തിന്റെ കാതൽ. അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ രോഗികൾക്ക് ഇപ്പോഴും അടിയന്തര റൂം എമർജൻസി യൂണിറ്റ് സന്ദർശിക്കാം. എന്നിരുന്നാലും 116 117 എന്ന കോളോൺ മെഡിക്കൽ സേവന നമ്പറിൽ ആദ്യം വിളിച്ച ആവശ്യത്തിന്റെ തെളിവ് നൽകുന്നവർക്ക് പ്രാഥമിക വിലയിരുത്തലില്ലാതെ രോഗികളെക്കാൾ വേഗത്തിൽ ചികിത്സ നൽകണം. അടിയന്തര റൂമിലിരിക്കുന്ന എല്ലാവർക്കും ജീവൻ അപകടപ്പെടുത്തുന്ന രോഗമില്ല. യഥാർത്ഥ അടിയന്തരാവസ്ഥകൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞാൽ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് പ്രതിവർഷം കുറഞ്ഞത് 1.3 ബില്യൺ യൂറോ ലാഭിക്കാമെന്ന് ഫെഡറൽ ആരോഗ്യ മന്ത്രാലയം പ്രതീക്ഷിക്കുന്നു. 1 ബില്യൺ യൂറോയുടെ അധിക സാധ്യതയും ഒപ്പം കുറഞ്ഞ ആശുപത്രിവാസവും കുറഞ്ഞ അടിയന്തര സേവന കോൾ ഔട്ടുകളും ഇതിന് കാരണമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അടിയന്തര റൂമിലെ ചികിത്സകളിൽ 50% ഔട്ട് പേഷ്യന്റുകളാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ അടിയന്തര റൂം സന്ദർശിച്ചവരിൽ 30% പേർ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും അവിടെ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ബഹുഭൂരിപക്ഷത്തിന് ഏകദേശം 60% പേർക്കും അടിയന്തര റൂമിൽ ഔട്ട് പേഷ്യന്റ് ചികിത്സ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഒരു ഹ്രസ്വ വിലയിരുത്തലിന് ശേഷം 4% പേർ ജനറൽ പ്രാക്ടീഷണർമാരിലേക്കോ സ്പെഷ്യലിസ്റ്റുകളിലേക്കോ റെഫർ ചെയ്യപ്പെട്ടു. കൂടാതെ 5% പേർക്ക് കൂടുതൽ ചികിത്സയില്ലാതെ വീട്ടിലേക്ക് അയച്ചു. അടുത്ത വർഷം 75 ദശലക്ഷം ഇൻഷുറൻസ് ചെയ്ത വ്യക്തികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് സംഭാവനകൾ വർദ്ധിപ്പിക്കില്ലെന്നും മന്ത്രി അറിയിച്ചു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ അന്തരിച്ച ആലപ്പുഴ തത്തമ്പള്ളി കുഴുവേലിക്കകത്ത് ചിറയിൽ ജോബി കുര്യൻ എന്ന 40-കാരന്റെ മൃതദേഹം ജർമ്മനിയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലെത്തിച്ചു. ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ശനിയാഴ്ച വൈകിട്ട് 8:30-ന് എയർ ഇന്ത്യ വിമാനത്തിൽ ഡൽഹി വഴി ഞായറാഴ്ച വൈകിട്ട് 7 മണിയോടെ നെടുമ്പാശ്ശേരിയിൽ എത്തിയത്. തുടർന്ന് മൃതദേഹം വീട്ടുകാർ ഏറ്റുവാങ്ങി തത്തമ്പള്ളിയിലെ സ്വഭവനത്തിൽ കൊണ്ടുവന്നു. ഭാര്യയും മകളും ശനിയാഴ്ചയോടെ നാട്ടിലെത്തിയിരുന്നു. സംസ്കാരം നവംബർ 10-ന് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് തത്തമ്പള്ളി സെന്റ് മൈക്കിൾ ദേവാലയത്തിൽ നടക്കും. 3 മാസം മുമ്പാണ് ജോബി മകൾ ജോവാനയ്ക്കൊപ്പം ജർമ്മനിയിലെത്തിയത്. ഫ്രാങ്ക്ഫർട്ടിന് സമീപം ലാങ്കണിലാണ് കുടുംബമായി താമസിച്ചിരുന്നത്. നഴ്സായ ഭാര്യ നിവ്യ ചമ്പക്കുളം കാരിക്കാട് കുടുംബാംഗമാണ്. കഴിഞ്ഞ ശനിയാഴ്ച വീട്ടിലെ ശുചിമുറിയിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ജോബിയെ ഫ്രാങ്ക്ഫർട്ട് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ശുശ്രൂഷകൾ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജോബിയുടെ ആഗ്രഹപ്രകാരം അവയവങ്ങൾ ദാനം ചെയ്തതായി കുടുംബം അറിയിച്ചു. കുഴുവേലിക്കകത്ത് ചിറയിൽ പരേതനായ MJ Kurian Thresiamma ദമ്പതികളുടെ മകനാണ് ജോബി. ജ്യോതി ആലപ്പുഴ, ഓസ്ട്രേലിയയിലുള്ള ജോയിസ് എന്നിവരാണ് ജോബിയുടെ സഹോദരങ്ങൾ. ജോബി ബംഗളൂരു റൂഹി കോളേജ് ഓഫ് നഴ്സിംഗിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ജർമ്മനിയിൽ എത്തും മുമ്പ് കൊൽക്കത്ത, ലിബിയ എന്നിവിടങ്ങളിൽ ജോലി ചെയ്തിരുന്നു.
നോർത്തേൺ അയർലൻഡിലെ ലണ്ടൻഡെറി കൗണ്ടിയിൽ മലയാളി കുടുംബത്തിന്റെ കാർ അഗ്നിക്കിരയാക്കി. കൗണ്ടിയിലെ ലിമാവാഡിയിൽ ഐറിഷ് ഗ്രീൻ സ്ട്രീറ്റ് പ്രദേശത്ത് താമസിക്കുന്ന മലയാളി കുടുംബത്തിന്റെ കാറാണ് വെള്ളിയാഴ്ച പുലർച്ചെ 2ഓടെ കത്തിച്ചത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചതായി പോലീസ് അറിയിച്ചു. സംഭവം വംശീയ അതിക്രമമാണെന്നാണ് പോലീസിന്റെ നിഗമനം. CCTV mobile ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. താരിഫ് വരുമാനത്തിൽ നിന്നുള്ള ഡിവിഡന്റ് എന്ന നിലയിൽ US പൗരന്മാർക്ക് $2000 ബോണസ് നൽകാൻ ആഗ്രഹിക്കുന്നതായി US president Donald Trump അറിയിച്ചു. ട്രംപ് അധികാരമേറ്റതിനു ശേഷം പല രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ ഗണ്യമായി വർദ്ധിപ്പിച്ചതാണ് താരിഫ് വരുമാനത്തിൽ വർധനവ് ഉണ്ടായത്. അതേസമയം ട്രംപിന്റെ ഭരണപരിഷ്കാരം മൂലം ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർക്കാർ അടച്ചുപൂട്ടൽ രാജ്യം നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒക്ടോബർ 1 മുതൽ ഫെഡറൽ ബജറ്റ് മരവിപ്പിച്ചിരിക്കുകയാണ്. നിരവധി സിവിൽ സർവീസുകാർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. പൊതുസേവനങ്ങൾ നിയന്ത്രിക്കുകയാണ്. രാജ്യവും ഭരണകൂടവും പ്രതിസന്ധിയിലേക്ക് നടന്നടുക്കുകയാണ്. ഇതിനിടയിലാണ് ഓരോ പൗരനും $2000 നൽകാൻ ട്രംപ് ആഗ്രഹിക്കുന്നത്. ഇതിൽ ഉയർന്ന വരുമാനമുള്ളവരെ മാത്രമേ ഒഴിവാക്കുകയുള്ളൂ. താരിഫുകൾ വഴി US സൃഷ്ടിച്ച വരുമാനത്തിൽ നിന്നുള്ള ഒരു ഡിവിഡന്റാണ് ഈ തുകയെന്നും ട്രംപ് ഞായറാഴ്ച ട്രൂത്ത് സോഷ്യലിൽ വിശദീകരിച്ചു. US-ലെ പണപ്പെരുപ്പം നിലവിൽ ഏകദേശം 3%. ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റതിനു ശേഷം രാജ്യത്തെ താരിഫ് വരുമാനം വർദ്ധിച്ചു. സെപ്റ്റംബറിൽ സാമ്പത്തിക വർഷാവസാനം 195 ബില്യൺ ഡോളറായിരുന്നു. മുൻ വർഷത്തേക്കാൾ 118 ബില്യൺ കൂടുതൽ. എന്നാലും ചെലവുകൾ ഇപ്പോഴും കൂടി വരികയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.